തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ അപേക്ഷകരുടെ എണ്ണം 24 ലക്ഷം കവിഞ്ഞു. 17 ദിവസം പിന്നിട്ടതോടെയാണ് 24 ലക്ഷം കവിഞ്ഞത്. ഇത്രയും അപേക്ഷകർ അംഗീകരിച്ചാൽ 2 കോടി 90 ലക്ഷം വോട്ടർമാർ പട്ടികയിലെത്തും. ഈ മാസം 12 വരെയും അപേക്ഷ സമർപ്പിക്കാം.
ജൂലൈ 23-നാണ് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. തുടർന്ന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിച്ചവരുടെ എണ്ണമാണിത്. 2.66 കോടി വോട്ടർമാരാണ് നിലവിൽ കരട് പട്ടികയിലുള്ളത്. അപേക്ഷകർ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാരായ തദ്ദേശ സ്ഥാപന സെക്രട്ടറിക്ക് മുൻപാകെ ഹാജരായി രേഖകൾ സമർപ്പിച്ചാൽ മാത്രമേ ഇവ അംഗീകരിക്കൂ. ഈ മാസം 12 വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കാനുള്ള സമയം. അപേക്ഷിക്കുന്നവർക്ക് 10 ദിവസം കഴിഞ്ഞുള്ള സമയമാണ് നേരിട്ട് ഹാജരാകാൻ നൽകിയിരിക്കുന്നത്. ഇതുകൂടി കഴിഞ്ഞാൽ മാത്രമേ ചിത്രം വ്യക്തമാകൂ. പട്ടികയിൽ നിന്ന് 2.95 ലക്ഷം പേരുകൾ നീക്കാൻ ഇതുവരെ നടപടികൾ ആരംഭിച്ചു. ഇതിൽ 15,765 പേരുകൾ ഇആർഒമാർ തന്നെ സ്വമേധയാ നീക്കാൻ നടപടികൾ ആരംഭിച്ചു. ബാക്കി രാഷ്ട്രീയ പ്രവർത്തകർ നൽകിയ അപേക്ഷകളാണ്. സ്വമേധയാ നടപടികൾ സ്വീകരിക്കാനും അപേക്ഷകരുടെ ഹിയറിംഗ് നടത്താനും ഇന്നലെ പഞ്ചായത്തുകളിലും നഗരസഭകളിലും ഇആർഒമാരുടെ ഓഫീസുകൾ പ്രവർത്തിച്ചു. ഇന്നും ഇവർക്ക് പ്രവൃത്തി ദിനമാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശമനുസരിച്ചാണിത്. IDUKKIVISION, Kumily.